അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഭാഗത്തു നിന്നുള്ള പരീക്ഷണങ്ങൾ പല രൂപത്തിൽ നമുക്ക് വന്നുപെട്ടേക്കും. അതിലെല്ലാം ഒരിക്കലും നാം തളരാതെ റബ്ബിൻ്റെ പരീക്ഷണങ്ങളെ അതിജയിക്കുക എന്നുള്ളത് വിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അവൻ്റെ വിജയത്തിന് അനിവാര്യമായ ഒന്നാണ്. അള്ളാഹുവിലേക്ക് എത്ര കൊണ്ട് അടുക്കുന്നുവോ അത്ര കൊണ്ട് റബ്ബിൻ്റെ പരീക്ഷണങ്ങളും വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ കാണാം, ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങളെ കൊണ്ട് വിധേയരാകുന്നവർ അള്ളാഹുവിൻ്റെ അമ്പിയാക്കളാണ്. അക്കൂട്ടത്തിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തന്നെ എന്തുമാത്രം പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം റബ്ബിൻ്റെ പൊരുത്തം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് അവിടുന്ന് ക്ഷമിച്ചിട്ടുണ്ട്, സഹിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മുൻഗാമികളാകുന്ന അമ്പിയാക്കളും അപ്രകാരം തന്നെ ഏതേത് പരീക്ഷണങ്ങൾ വന്നപ്പോഴും അതിലൊന്നും അടിപതറാതെ, ക്ഷമ കൈവിടാതെ പൂർണ്ണമായും അള്ളാഹുവിൻ്റെ ഖളാ ഖദറിൽ നൂറ് ശതമാനവും വിശ്വസിക്കുകയും ഇതെൻ്റെ റബ്ബെനിക്ക് കണക്കാക്കിയതാണ്, അവൻ്റെ ഭാഗത്തുനിന്നുള്ള പരീക്ഷണങ്ങളാണ് എന്ന നിലക്ക് അതിനെ ക്ഷമയോടുകൂടെ നേരിടുകയും ചെയ്തതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹുബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അൽ മുഅ്മിനുല്ലദീ യുഖാലിത്തുന്നാസ് വയസ്ബിറു അലാ അദാഹും. ഒരു സത്യവിശ്വാസി ആ അദ്ദേഹം ജനങ്ങൾക്കിടയിൽ അവർക്കിടയിൽ ഇടകലർന്ന് ഇടപഴകി ജീവിക്കുന്നു. ഇതോടൊപ്പം ആ ജനങ്ങൾക്കിടയിൽ നിന്ന് തന്നെ പലപ്പോഴും പല ആളുകളിൽ നിന്നും പല അധിക്ഷേപങ്ങളും പല കുത്തുവാക്കുകളും പല അക്രമങ്ങളും അവർ നേരിടേണ്ടി വരും. ആ പ്രയാസങ്ങൾപ്പെടുത്തലുകളെല്ലാം അതെല്ലാം സഹിച്ചുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ഇടകലർന്ന് ജീവിക്കുന്ന മുഅ്മിനായ മനുഷ്യൻ അദ്ദേഹമാണ് അഫ്ളലു, ഏറ്റവും ശ്രേഷ്ഠവാൻ. മിനൽ മുഅ്മിനില്ലദീ ലാ യുഖാലിത്തുന്നാസ് വലാ യസ്ബിറു അലാ അദാഹും. ജനങ്ങൾക്കിടയിൽ ഇടകലരാതെ ഒറ്റക്ക് അള്ളാഹുവിന്റെ ഇബാദത്തുമായി കഴിഞ്ഞുകൂടുന്നു. ജനങ്ങളുടെ ഈ ശല്യത്തിൽ നിന്നും അവർ നിൽക്കാതെ, അവരുടെ ഈ കുത്തുവാക്കുകളൊന്നും കേട്ടതിന് ക്ഷമിക്കാൻ കഴിയാതെ അവരിൽ നിന്നും മാറി നിന്നുകൊണ്ട് ഒറ്റക്ക് ജീ ഇബാദത്തുമായി കഴിഞ്ഞുകൂടുന്നതിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠവാൻ ജനങ്ങൾക്കോടയിൽ നിന്നുകൊണ്ട് ഒപ്പം നിന്നുകൊണ്ട് അവരെ ഹിദായത്തിൻ്റെ വഴിയിലേക്ക് ക്ഷണിക്കുകയും അവർക്ക് ദീൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും സ്വന്തം ജീവിതത്തിലൂടെ അത് കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ജീവിക്കുന്ന വിശ്വാസിയാണ് ഏറ്റവും ശ്രേഷ്ഠവാനായവൻ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് തന്നെ എത്രയോ ആലിമീങ്ങളെയും സാദാത്തുക്കളെയും അനാവശ്യമായി അനാ വിവാദങ്ങളൊക്കെ പടച്ചുണ്ടാക്കി ജനമധ്യത്തിൽ അത്തരം ആലിമീങ്ങളെ സാദാത്തുക്കളെ ഇകഴ്ത്തുന്ന എത്രയോ സംഭവങ്ങൾ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതോടൊപ്പം അവർ ക്ഷമിക്കുകയും സഹിക്കുകയും അള്ളാഹുവിനോട് കൂടുതൽ അടുക്കാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ധാരാളം സാദാത്തുക്കൾ, ആലിമീങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇതെല്ലാം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പകർന്നു നൽകിയ ആ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ പദവി ഉയർത്തുക എന്നല്ലാതെ ഒരിക്കലും ഇഖ്ലാസുള്ള ആലിമീങ്ങൾക്ക്, ഇഖ്ലാസുള്ള സാദാത്തുങ്ങൾക്ക് ഒരിക്കലും വിഷമിക്കേണ്ട, പ്രയാസപ്പെടേണ്ട അവസ്ഥ വരികയില്ല എന്നാണ് ഇത്തരം ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെയൊക്കെ സാദാത്തുക്കൾക്കും ആലിമീങ്ങൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, ഹിമ്മത്ത് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.